എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ അരുന്ധതി മുറിയിലേക്ക് മോഹിനി കയറി ചെല്ലുവാണ്. മോഹിനി കയറി ചെന്നപ്പോ അരുന്ധതി കട്ടിലേരിക്കുവായിരുന്നു. എന്താ മോഹിനി എന്ന് ചോദിക്കുകയാണ്. അല്ല ഏട്ടത്തി ഇത് എന്ത് ഭാവിച്ചാ, കാര്യം എന്താന്ന് പറ. അല്ല നന്ദയും ഗൗതമും അവരുടെ കാര്യത്തില് ഏട്ടത്തി എന്തിനാ ഇത്ര മാത്രം റിസ്ക് എടുക്കണേന്ന് ചോദിക്കുകയാണ്. അല്ല ഞാനിനിയിപ്പോ എന്ത് ഏറ്റ ചെയ്താ? അല്ല ഏട്ടത്തി പറഞ്ഞു അവരുടെ ആദ്യരാത്രിയാണ്, അവരുടെ ഒരു കുഞ്ഞിക്കാ അവരുടെ രണ്ടുപേരുടെയും ഒരു കുഞ്ഞിനെ കാണാന്നൊക്കെ പറഞ്ഞേ അതിന്റെ ആവശ്യം വല്ലതും ഉണ്ടായിരുന്നു ചോദിക്കുക. നന്ദ ഏട്ടത്തിന്റെ ശത്രു അല്ലേന്ന് ചോദിക്കുക. അത് മോഹിനി, കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും കാലമല്ലേ അവര് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കണം, എങ്കിൽ മാത്രം ഇവിടെ പല മാറ്റങ്ങളും സംഭവിക്കണമെന്ന് പറയാം. അല്ലെ ഏട്ടത്തി എന്താ ഉദ്ദേശിക്കുന്നേ, എനിക്കൊന്നും മനസ്സിലായില്ല. അതെ നീ ഒരു കാര്യം ഓർത്ത് നോക്കിയേ, അർജുമോന്റെ കാര്യത്തെക്കുറിച്ച് നീ ചിന്തിച്ചിട്ടുണ്ടോ? പാവം അവൻ എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്നറിയാവോ? അവന്റെ മുഖം കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവനെല്ലാം ഉള്ളിലൊതുക്കുക. ഇനിയെങ്കിലും അവനെ മനസ്സിലാക്കണം നമ്മള്. പിങ്കിക്ക് അറിയാലോ, പിങ്കിയുടെ സ്വഭാവത്തെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്ന കാര്യല്ലേ. പിങ്കി ഇനിയിപ്പൊ അർജുനെ സ്നേഹിക്കണമെങ്കിൽ ഞാൻ നോക്കിയിട്ട് ഒരു വഴി മാത്രമേ കാണുന്നുള്ളൂ, ഗൗതം നന്ദയെ ഒന്നിക്കണം. അങ്ങനെ ഒന്നിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ പിങ്കിയുടെ മനസ്സിൽ നിന്ന് പതുക്കെ ഗൗതം മാഞ്ഞു പൊക്കോളും. പിന്നെ അർജുനുമായിട്ട് ജീവിതം ഉണ്ടാവുമെന്ന് പറയണം. ഇതൊക്കെ നടക്കാൻ പോകുന്ന വല്ല കാര്യമാണ് എടുത്തി, നടക്കണം. ഇത് നടന്നെങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്ന് പറയാം. അല്ല പിങ്കി മോളെ പിന്നെ കണ്ടോ? കണ്ടില്ല, അവളെ കണ്ടില്ല. മിക്കവാറും ഏട്ടത്തിനടുത്തേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. ഏട്ടത്തി അവളോടൊപ്പം നിന്നിട്ട് അവളെ ചതിക്കുവാന്ന് അവൾക്ക് തോന്നിക്കാണും. ഏ അങ്ങനെയൊന്നുമില്ല, അവൾക്കൊരു നല്ലൊരു ജീവിതം ഉണ്ടാകാൻ വേണ്ടിയിട്ടാ ഞാൻ ഇങ്ങനെയൊക്കെ പറയണേ. കാരണം എത്ര നാളെന്ന് വെച്ചാൽ അവരും ഇങ്ങനെ ജീവിക്കുന്ന അകന്നു കഴിയണേ. ഇപ്പൊ ഒരാളുടെ മാത്രമല്ല ജീവിതം തകർന്നുകൊണ്ടിരിക്കുന്നത്, രണ്ടുപേരുടെ ജീവിതം, നാലു പേരുടെ ജീവിതം തകർന്നുകൊണ്ടിരിക്കണേ. ഇപ്പം ഇവര് നന്ദയും ഗൗതമും ഒന്നാകുവാണെങ്കിൽ തന്നെ ബാക്കി പ്രശ്നങ്ങളെല്ലാം ഒരുമാതിരി സോൾവ് ആവും. അവർ തമ്മിൽ പരസ്പരം ഇഷ്ടമാന്നുള്ള കാര്യം നമുക്കറിയാവുന്ന കാര്യമാണ്. ഇനി അവർക്ക് വിലങ്ങത്തടിയായിരിക്കുന്ന ചില ചില ഈഗോസുകളൊക്കെ അത് ഇതോടുകൂടി തീരും. അവിടെ ആദ്യരാത്രി അങ്ങോട്ട് കഴിയട്ടെ, അത് കഴിഞ്ഞാൽ പിന്നെ എല്ലാം ശരിയാവും. പിന്നെ നമുക്ക് ധൈര്യമായിട്ടിരിക്കാം. ഈ ഇന്ത്യപരത്തിലെ പ്രശ്നങ്ങളെല്ലാം ഒരുമാതിരി കെട്ടടങ്ങുമെന്ന് പറയാം. എന്നാലും എനിക്കത്ര വിശ്വസിക്കാൻ പറ്റുന്നില്ല. പിങ്കി എന്തേലും ചെയ്യുമോന്ന് എനിക്ക് നല്ല സംശയമുണ്ടെന്ന് പറയാം. പിങ്കി എന്ത് ചെയ്യാനാ? പിങ്കി ഒന്നും ചെയ്യാൻ പോകുന്നൊന്നുമില്ല. പിങ്കിക്ക് അതിനുള്ള ധൈര്യമൊന്നുമില്ല. അല്ലെങ്കിൽ എത്ര കാലം എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ സുമംഗലയുടെ കാര്യമൊന്ന് ഓർത്തു നോക്കിയേ. അർജുമോൻ തിരികെ വരണമെന്നും അവന് നല്ലൊരു ജീവിതം കിട്ടണമെന്നും ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി മാത്രമാണ് ഇപ്പോഴും പോയി ഭജന ഇരിക്കുന്നത്, മകന് വേണ്ടിയിട്ട്. അങ്ങനെ അമ്മയാ സുമംഗല. അപ്പൊ അർജുമോന്റെ ജീവിതം തകർന്നു പോകുന്ന കാണാനായിട്ട് അവരൊരിക്കലും ആഗ്രഹിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ നന്ദയും ഗൗതമും എത്രയും പെട്ടെന്ന് ഒന്നിക്കണം എന്നുള്ളത്. മോഹിനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടായിരുന്നു. പക്ഷെങ്കിൽ അങ്ങ് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ആ നന്ദയുടെ അഹങ്കാരം അത് സഹിക്കാൻ പറ്റുന്നില്ല ഏട്ടത്തി. അവളുടെ ചില സമയത്ത് ഇനി ഇതൂടെ കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവൾ നിലത്തെങ്ങും അല്ലായിരിക്കും ഇരിക്കുന്നത്. ഈ ഇന്ത്യവരം അടക്കി ഭരിക്കുള്ളൂന്ന് പറയാം. നീ അങ്ങനെയൊന്നും പറയരുത് മോഹിനി. കാരണം എന്താണെന്നറിയാവോ, ഇനിയിപ്പം നമ്മൾ ചില കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടേ പറ്റുള്ളൂ. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും അവളൊരു ഡോക്ടറാ ഈ വീട്ടിലെ, അറിയാവോ? പിന്നെ അവളങ്ങോട്ട് വലിയ ആളാ, നമ്മൾ അവളെ അംഗീകരിച്ചേ പറ്റുള്ളൂ എന്ന് പറയാം. മോഹിനി തകർന്ന മനസ്സോടെ ഇറങ്ങി ഇറങ്ങി വരുമ്പോ പവിത്ര ചോദിച്ചല്ല, വല്യമ്മ എന്ത് പറഞ്ഞു? വല്യമ്മയുടെ മുറി കേട്ട് അവിടെ രണ്ടുപേരുടെ ശാന്തി മുഹൂർത്തം അല്ലേന്ന് ചോദിക്കണം. ഒന്നും മിണ്ടാതൊന്ന് പൊക്കോളാൻ പറയാണ്. എന്താ എന്നോട് എന്തിനാ ദേഷ്യപ്പെടുന്നേ?
ദേഷ്യപ്പെടാതിരിക്കാൻ പറ്റുമോ? ഒന്നും ഞാൻ പറയുന്നില്ല, നിന്നോട് പിന്നെ പറഞ്ഞിട്ടും കാര്യമില്ല, അങ്ങനെയാണല്ലോ എന്ന് പറയാം. ഈ സമയത്ത് ഗൗതം ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ഇന്ന് തന്റെ നന്ദയുടെ ആദ്യരാത്രിയാ. കുറെ നാളുകളായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു മോഹമാണ് നന്ദേനെ സ്വന്തമാക്കണം എന്നുള്ളത്. പക്ഷെ കല്യാണം കഴിഞ്ഞ് ഇത്രയും കാലമായിട്ട് പോലും അതിനെ അനു സാധിച്ചിരുന്നില്ല. ഓരോരോ പ്രശ്നങ്ങൾ, ആ പ്രശ്നത്തിൽപ്പെട്ട് ഇങ്ങനെ ഉള്ളിക്കൊണ്ടിരിക്കുമായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. അങ്ങനെ അവസാനം ഇന്നത്തെ ദിവസം തങ്ങൾക്ക് വേണ്ടി വല്യമ്മ വിട്ടു തന്നിരിക്കുകയാണ്. താനും അവളും ഒന്നാകും. അങ്ങനെ തങ്ങളുടെ ജീവിതം പൂത്തൊലയുന്നൊരു സ്വപ്നം കണ്ട് ഗൗതം ഇരിക്കുക. ഈ സമയത്ത് ആകെപ്പാട് ടെൻഷൻ അടിച്ച് പിങ്കിയിരിക്കുക. പിങ്കിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എങ്ങനെയാലും ഒന്ന് കുളവാക്കണം. അപ്പൊ സാന്ദ്ര കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അത് തന്നെ ചെയ്യാ, അതേ ഒരു മാർഗമുള്ളൂ. പാലിനകത്ത് ആ പൊടി കലക്കി കൊടുത്താൽ മതി, അതോടുകൂടി അവരുടെ ഫസ്റ്റ് നൈറ്റ് കുളവായിക്കോളും. അതാ ഏക പോകുമ്പോഴേ താൻ കാണുന്നുള്ളൂ. ഇല്ലെങ്കിൽ അവർ രണ്ടുപേരും ഒന്നായിട്ടുണ്ടെങ്കിൽ, ഒരു കുഞ്ഞിക്കാല് കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ തനിക്ക് ഒരിക്കലും തന്നെ ഗൗതത്തിനെ സ്വന്തമാക്കാൻ പറ്റില്ല. തനി കാത്തിരിപ്പ് വെറുതെയാവും. അർജുനെ ഉപേക്ഷിച്ച് ഗൗതമെ സ്വന്തമാക്കാന്നുള്ള തന്റെ ആ തന്ത്രങ്ങളൊക്കെ വിജയിക്കത്തില്ല. ഇത്രയും കാലം അർജുൻ ഇല്ലാഞ്ഞിട്ട് പോലും അർജുന്റെ വിധവയെപ്പോലെ താനിവിടെ കഴിഞ്ഞ താന് ഗൗതത്തിന്റെ സ്വന്തമാകാൻ വേണ്ടിയിട്ടായിരുന്നു. ഗൗതത്തിനെ തനിക്ക് വേണം, ആർക്കും വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. പിങ്കിയുടെ മനസ്സിൽ ഭ്രാന്തമായൊരു ആവേശം ഇങ്ങനെ ഉണ്ടാവുകയാണ് ഗൗതത്തിനെ സ്വന്തമാക്കണം എന്നുള്ള. സമനില തെറ്റിയ പോലെ തന്നെ തോന്നി. ശരിക്കും പറഞ്ഞാൽ അതൊരു അസുഖം തന്നെയാ പിങ്കിയുടെ പറയേണ്ടത്. അല്ലെങ്കിൽ പിന്നെ ഇത്രമാത്രം ഗൗതം അവഗണിച്ചിട്ടും പിന്നെയും പുറകെ നടക്കേണ്ട ആവശ്യം പിങ്കിക്കില്ല. പോരാത്തതിന് അർജുന്റെ സങ്കടം കണ്ടിട്ടെങ്കിലും, കാരണം അർജുന പിങ്കിയെ നല്ലവണ്ണം സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ പിങ്കി അത് മനസ്സിലാക്കുന്നില്ല. അർജുന്റെ മനസ്സിലെ വേദന എന്താ, വിഷമം എന്താന്ന് പിങ്കി ഒരു മാത്രമേ ചിന്തിക്കുന്നില്ല. പിങ്കിയുടെ ഉള്ളിൽ ഗൗതം മാത്രമാണ്. ഗൗതം നന്ദയുടെ ഭർത്താവ് എന്നുള്ള കാര്യം പോലും മറന്നു പോവാണ്. ശരിക്കും പറഞ്ഞാ ഗൗതത്തിന് നന്ദയ്ക്ക് വേണ്ടിയിട്ട് അവരെ ഒരുമിച്ച് ജീവിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കൊണ്ടാ പിങ്കി ചെയ്തേ. പക്ഷെ പിങ്കിയുടെ ദുഷ്ടമനസ്സ് അതിനനുവദിക്കുന്നില്ല. ഇനിയിപ്പൊ അവരൊക്കെ അവർക്ക് എന്ത് സംഭവിച്ചാലും മരിച്ചു പോയാലും കുഴപ്പമില്ല, ഒരു കാരണവശാലും അവർ തമ്മിൽ ഒന്നാവരുത്, അങ്ങനെ ഒരു ചിന്താഗതി മാത്രമേ പിങ്കിയുടെ ഉള്ളിൽ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് വൈകുന്നേരം ആകുവാണ്. വൈകുന്നേരം ആയി കഴിഞ്ഞപ്പം നന്ദ റെഡിയാനായിട്ട് തുടങ്ങി. അപ്പോഴാണ് പവിത്ര അങ്ങോട്ട് വരുന്നത്. പവിത്ര എന്നിട്ട് പറഞ്ഞു, അല്ല നന്ദേച്ചിക്ക് എന്റെ എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്ന് ചോദിക്കുക. അല്ല എന്ത് ഹെൽപ്പ്? അല്ല ആദ്യരാത്രിയല്ലേ, അപ്പൊ ഒരുക്കമൊക്കെ വേണ്ടെന്ന് ചോദിക്കുക. ഏ കുഴപ്പമൊന്നുമില്ല, ഒരുങ്ങാനിപ്പോ എന്തായിരിക്കണം, ഒരു സാരി ചുറ്റിയാ മതി. ഏ അതൊന്നും പോരാ, നന്നായിട്ട് ഒരുങ്ങണം. എന്റെ അരുണേട്ടനെ കാര്യം അറിയാലോ, എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ ആദ്യരാത്രി പാലൊക്കെ ആയിട്ട് കടന്നു ചെല്ലണമെന്നൊക്കെ. പക്ഷെ എന്ത് ചെയ്യാനാ, അതൊന്നും പറ്റിയില്ല. സ്നേഹിച്ച് വിവാഹം കഴിച്ചോണ്ട് അതിനുള്ള ഒരു അവസരം കിട്ടിയില്ല എന്ന് പറയാ. ഉം ഉം അത് മനസ്സിലായെന്ന് പറയാ. നിന്റെ ആദ്യരാത്രി പിന്നെ പണ്ടേ കഴിഞ്ഞാണല്ലോ എന്ന് പറയാ. പോ നന്ദേച്ചി, അങ്ങനൊന്നും ഇല്ലാന്ന് പറയാ. ഇപ്പൊ ലോട്ട അടിച്ചിരിക്കുവല്ലേ, വല്യമ്മ പറഞ്ഞ കാര്യങ്ങൾ കേട്ടല്ലോ. ഉം ഉടനെ ഒരു കുഞ്ഞിക്കാല് കാണണമെന്നുള്ളേ. നന്ദേച്ചി ഭയങ്കര സന്തോഷത്തിലല്ലേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാൻ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് പറയണ.
പവിത്രൻ അങ്ങനെ ഒരു കളിയാക്ക കളിയാക്കിയിട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. പിന്നീട് നന്ദ കണ്ണാടി പോയി നോക്കണം, മുല്ലപ്പൂക്കെ വെച്ചു, സുന്ദരിയായിട്ടുണ്ട്. ഇപ്പൊ കണ്ടിട്ടുണ്ടെങ്കിൽ ഗൗതമേട്ടൻ തന്നെ ശരിക്കും നോക്കുക തന്നെ ചെയ്യും. അങ്ങനെ പല പല പ്രതീക്ഷകളായിരുന്നു നന്ദയുടെ ഉള്ളിലുണ്ടായിരുന്നേ. അച്ഛന് വേണ്ടിയിട്ടാ ഗൗതമേട്ടൻ വാക്ക് കൊടുത്തേ. പക്ഷെ താൻ ഗൗതമേട്ടന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ പോലും ഒരിക്കൽ പോലും ഇങ്ങനെയൊന്നും ഒരു ദിവസം ഉണ്ടാ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്ന കാര്യമല്ല. കുറച്ചു കാലം ഗാർഡിയനായിട്ട് തുടരും. പിന്നീട് ഗൗതം സാർ ഗൗതം സാറിന്റെ കാര്യം നോക്കിയപ്പോ താൻ എന്റെ കാര്യം നോക്കി, താനിക്കൊരു പഠിച്ച ഡോക്ടറാണ്, അതിനുശേഷം മതി വിവാഹം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്ന. പക്ഷെ എല്ലാം തകിടം മറിഞ്ഞു പോയില്ലേ. ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടൊന്നും കാര്യമില്ല. ഈ ദിവസത്തിന് വേണ്ടി താനും കുറെ കാത്തിരുന്നാണ്. അങ്ങനെ അവസാനം ഈ ദിവസം വന്നെത്തിയിരിക്കുന്നത്. പിന്നീട് നന്ദി ഇങ്ങനെ മുറിക്കകത്ത് ഇങ്ങനെ എന്ത് ചെയ്യണം വല്ലാത്ത ഒരുങ്ങി കഴിഞ്ഞിട്ട് ഗൗതമിനെ കാണാതെ ഇങ്ങനെ ഇരിക്കണ സമയത്താണ് ഗൗതം അങ്ങോട്ട് കടന്നു വരുന്നത്. ഗൗതം വന്നിട്ട് പറഞ്ഞു, ഓഹോ കൊള്ളാലോ, നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ. ഓഹോ അപ്പൊ ഇത്ര നാളും എനിക്ക് സൗന്ദര്യം ഇല്ലായിരുന്നല്ലേന്ന് ചോദിക്കുക. എന്താ അങ്ങനെ പറഞ്ഞേ? ഓ ഇന്ന് മാത്രം എനിക്ക് സൗന്ദര്യം കാണുന്നുള്ളായിരിക്കും. ഏയ് അങ്ങനെ പറയരുത്. അത് എന്താ പിന്നെ ഞങ്ങൾക്ക് പറഞ്ഞുകൂടെന്ന് ചോദിക്കുക. അല്ല ഞാൻ നിന്നോട് സ്നേഹത്തോടു കൂടി തന്നെയല്ലേ പറഞ്ഞേ, എനിക്ക് മനസ്സിലായി സ്നേഹത്തോടു കൂടി തന്നെയാ പറയണേന്ന്. പിന്നെന്താ ഒരുമാതിരി ഇങ്ങനെ വെറുതെക്കാരോട് പറയുന്ന പോലെ ഞാൻ പറഞ്ഞതിനകത്തുനിന്ന് ആ വരികൾക്കിടയിലെ അർത്ഥം എന്തോ വേറെ രീതിയിൽ തെറ്റായിട്ട് വ്യാഖ്യാനിച്ചിട്ട് എന്നെ കുറ്റപ്പെടുത്താൻ എന്തിനാന്ന് ചോദിക്കുക. അല്ലേ അതൊന്നും ഇല്ലാന്ന് പറയും. എന്തോ കാര്യമായിട്ടുണ്ട്. അല്ല അത് പിന്നെ ഞങ്ങളെ ഈ നവവധു, അതായത് പുതിയതായിട്ട് ജീവിതത്തിലേക്ക് കടന്നു വന്നു കഴിയുമ്പത്തിന് ഭയങ്കര പ്രതീക്ഷയുണ്ടായിരിക്കും. അവർക്ക് അവർക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരിക്കും. അതേ ടെൻഷനോടുകൂടിയായിരിക്കും അവർ മണിയറയിലേക്ക് കടന്നു വരുന്നത്. അപ്പൊ അവരുടെ ടെൻഷനൊക്കെ മാറ്റി അവരെ നെഞ്ചോടി എടുത്ത് പിടിക്കേണ്ട ആളാരെന്നറിയോ? ഭർത്താവ്. ഭർത്താവിൽ അവൾക്കൊരു വിശ്വാസം വേണം. ഇനി തനിക്ക് എന്തൊക്കെ സംഭവിച്ചാലും തന്നെ കൈവിടുന്നുള്ളൊരു വിശ്വാസം. ഉം മനസ്സിലായി മനസ്സിലായി, ഭയങ്കര തത്വം അടിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന് നന്ദയോട് ഗൗതം പറയണം. എന്താ അങ്ങനെ പറഞ്ഞേ? അല്ല ഇങ്ങനെയൊക്കെ പറയുന്ന കേട്ടിട്ടേ ഉം കല്യാണം കഴിഞ്ഞത് പഠിക്കണമല്ലോ ഓർത്തിട്ടാ. അല്ലെ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ഒക്കെ എന്നേ കഴിഞ്ഞു പോയെന്ന് പറയാ. പിന്നെ പിന്നെ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞു പോയതിനും പോലും. ഈ സമയം ഗൗതമിന്റെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. ആരെ ഗൗതം സാറിന് ചോദിക്കുകയാണ്. അല്ല സാറുള്ള ഓഫീസിൽ നിന്നാണല്ലോ വിളിക്കണേന്ന് പറയാണ്. പെട്ടെന്ന് ഗൗതം കോൾ എടുത്തു. ശരി സാർ എന്നൊക്കെ പറഞ്ഞിട്ട് കോള് വെക്കുകയാണ്. കുറച്ചു നേരം സംസാരിച്ചതിന് ശേഷം എന്താ എന്താ ഗൗതം സാറിന് ചോദിക്കണം. അതെ അത്യാവശ്യമായിട്ട് പോണം, ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ കാര്യം പറഞ്ഞിട്ട് പോയി. എന്താ കാര്യം? ഇന്ന് നമ്മുടെ ആദ്യരാത്രിയല്ലേ, അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചേക്കുമല്ലേ. ഇനിയിപ്പം അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വല്യമ്മ പറഞ്ഞ കാര്യം ഇന്ന് ഫസ്റ്റ് നൈറ്റ് നടക്കണം എന്നുള്ളേ. വല്യമ്മയ്ക്ക് അങ്ങനെ പറയാം, പക്ഷെ എന്റെ വിഷമം ആർക്ക് പറഞ്ഞാൽ മനസ്സിലാകാൻ. ഒരു പോലീസുകാരന്റെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാ, എപ്പോ വിളിച്ചാലും പോകേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാന്ന് പറയണ. അല്ല ഇന്നത് ഇന്നത്തെ ദിവസം തന്നെ പോണം, വിളിച്ചു പറഞ്ഞപ്പോരേ. ഏ അത് പറ്റത്തില്ല, റിപ്പോർട്ട് ചെയ്യണം. നന്ദിക്കാൻ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലെന്ന് പറയണം. അങ്ങനെ ഗൗതം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുവാണ്. ഈ സമയത്ത് നന്ദയ്ക്ക് വല്ലാത്ത സങ്കടമൊക്കെ വരുന്നുണ്ട്. ഫസ്റ്റ് നൈറ്റ് ആണ്. ഇത്ര സമയം അടുത്തൊക്കെ ഇരുന്ന് കയ്യിലൊക്കെ പിടിച്ചു കഴിഞ്ഞപ്പോൾ ഒരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു നിമിഷം കൊണ്ടാണ് അതില്ലാതായിരിക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, ഗൗതം സാർ പോയിട്ട് വരട്ടെ എന്നൊരു ചിന്തയായിരുന്നു നന്ദയുടെ ഉള്ളിലുണ്ടായിരുന്നത്. ഈ സമയത്ത് പിങ്കി എന്ത് ചെയ്യാണ്? പിങ്കി ഒരു ഗ്ലാസ്സിനകത്ത് പാലെടുത്ത് കുറച്ച് പൊടിയൊക്കെ കലക്കുന്നുണ്ട്. കലക്കിക്കൊണ്ട് അങ്ങോട്ട് പതുക്കെ വരുമ്പോ ഗൗതമോടെ നിൽക്കുന്നുണ്ട്. ഉം കാണിച്ചു തരുന്നുണ്ട് ഞാനിന്ന്. ഈ പിങ്കി ആരാ നീ ഒന്ന് ശരിക്കും മനസ്സിലാക്കിയിട്ടില്ലെന്ന് പറഞ്ഞിട്ട് വരുവാ. ഈ സമയത്താണ് ഗൗതം പുറത്തേക്ക് ഇറങ്ങി ചെല്ലുന്നത്. അല്ല ഗൗതം എങ്ങോട്ടാ പോണേന്ന് ചോദിക്കുക. ഞാൻ എങ്ങോട്ട് പോയാലും പിങ്കിക്ക് എന്താന്ന് ചോദിക്കണം. അല്ല ഈ രാത്രി സമയത്ത് ഇങ്ങനെ പോകുന്ന കണ്ടിട്ടാ ഞാൻ ചോദിച്ചേ. ഓ അങ്ങനെയാണോ? അതെ ഞാനൊരു പോലീസുകാരനാ, എനിക്ക് പല പ്രശ്നങ്ങളും കാണും, രാത്രിയെന്നോ പകലെന്നൊന്നും എനിക്കില്ലാന്ന് പറയാം. ഓ അങ്ങനെയാണോ? ഞാൻ അതുകൊണ്ടല്ല ഗൗതം ചോദിച്ചത്, നിങ്ങളുടെ ആദ്യരാത്രിയല്ലേ അതുകൊണ്ടാ. ആദ്യരാത്രിയാന്ന് ഓർത്തോണ്ട് ഒരു പ്രശ്നം വന്നിട്ടാണ് ഞാൻ പോണ്ടേന്ന് ചോദിക്കുക. ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് അറിയണമെങ്കിലേ പിങ്കി പിങ്കിയുടെ ഭർത്താവിനോട് ചോദിച്ചു നോക്ക്. അർജുൻ പട്ടാളക്കാരനല്ലേ, അർജുൻ വ്യക്തമായിട്ട് പറഞ്ഞു തരുമെന്ന് പറയാ. പിന്നെ എന്നെ ചോദ്യം ചെയ്യാനുള്ള അവകാശം പിങ്കിക്കില്ല. ഞാൻ എങ്ങോട്ട് പോകുന്നു വരുന്നതെന്നൊക്കെ പിങ്കിക്ക് അറിയേണ്ട ആവശ്യമില്ല, പറഞ്ഞു കേട്ടല്ലോ എന്നും പറഞ്ഞിട്ട് മുഖത്തടിച്ചു പോലെ പറഞ്ഞിട്ട് ഗൗതം അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് അങ്ങോട്ട് അർജുൻ വരുന്നേ. അർജുൻ കേട്ട് ഗൗതം പറഞ്ഞ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പിങ്കിയോട് വന്നിട്ട് ചോദിച്ചു, നിനക്ക് എന്തിന്റെ കേടാ പിങ്കിന്ന് ചോദിക്കുകയാണ്. അല്ല ഞാൻ പിന്നെ അത് അതെ ഗൗതമേട്ടൻ എന്തെങ്കിലും കാര്യം കാണും, അതുകൊണ്ടാണ് ഗൗതമേട്ടൻ ഇത്ര പെട്ടെന്ന് അങ്ങോട്ട് പോയെന്ന് പറയാണ്. പിങ്കിക്ക് ഒരു സമയത്ത് ആശ്വാസവും സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. ഈ സമയം നന്ദയുടെ മുഖം കണ്ടപ്പോഴാണെങ്കിൽ സന്തോഷം അടക്കാൻ പറ്റുന്നില്ല. ഭയങ്കര പ്രതീക്ഷയോട് കാത്തിരുന്നല്ലേ നന്ദ, എല്ലാം ഒരു നിമിഷം കൂടി ചീട്ടുകൊട്ടാരം പോലെ തകർന്നു പോയില്ലേ, അവൾക്ക് ഇങ്ങനെ തന്നെ വേണം, ഇനി അവൾക്കൊണ്ട് പണി കിട്ടാൻ പോകുന്നുള്ളൂ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് പിങ്കി അങ്ങോട്ട് തിരിയുമ്പോഴാണ് അർജുന്റെ വിളി. പിങ്കി എന്നൊരു വിളി വിളിച്ച് പിങ്കി ഒരു നിമിഷം ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ്. ചോദിച്ചു, ആ കൈക്കകത്ത് എന്താന്ന് ചോദിക്കുകയാണ്. അല്ല അതെന്താ പാല്, ഇത് ആർക്കൊള്ളാന്ന് ചോദിക്കുകയാണ്. അത് ഞാൻ ഗൗതമിനും നന്ദയ്ക്കും വേണ്ടി കൊണ്ടുവന്നാ. ഓഹോ, അപ്പൊ അവർക്ക് ആദ്യ രാത്രി പാലൊക്കെ ആയിട്ടാണ് നീ വന്നേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് എന്ത് മറുപടി പറയണമെന്ന് അറിയില്ലാതെ പിങ്കി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പൊ ഒറിജിനൽ വിശേഷം വരുമ്പോ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇത് പ്രൊമോ വിശേഷം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇട്ടാ കേട്ടോ. അപ്പൊ ഫുൾ വിശേഷം വരുമ്പോ എപ്പോഴ എപ്പോഴാണെന്നറിയില്ല, ചിലപ്പോൾ അത് വളരെ വൈകിട്ടായിരിക്കും വരുന്നത്. എത്ര വൈകിയാണെങ്കിലും ശരി ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യും കേട്ടോ. എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.